കടുവയുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ട ആനക്കുട്ടി ചെരിഞ്ഞു. ജനുവരി പതിമൂന്നിന് വയനാട് മുള്ളൻകൊല്ലിയിലിറങ്ങിയ കാട്ടാനക്കുട്ടിയാണ് ഇന്ന് പുലർച്ചെയോടെ ചെരിഞ്ഞത്. ജനുവരി പതിമൂന്നാം തീയതി കാടിറങ്ങി വന്ന ആനക്കുട്ടിയെ കാട് കയറ്റാൻ ശ്രമം നടത്തിയെങ്കിലും ആനക്കുട്ടിയെ ആനക്കൂട്ടം സ്വീകരിക്കാതിരുന്നതോടെ വീണ്ടും ജനവാസ മേഖലയിലിറങ്ങുകയും പിന്നീട് വനംവകുപ്പ് ആനക്കുട്ടിയെ മുത്തങ്ങ ആനപരിപാലന കേന്ദ്രത്തിൽ മാറ്റുകയും ചെയ്തു. എന്നാൽ ഇന്ന് പുലർച്ചെയോടെ ആനക്കുട്ടി ചെരിയുകയായിരുന്നു. കടുവയുടെ ആക്രമണത്തിൽ ആനക്കുട്ടിയുടെ കാലിന് ഗുരുതരമായി പരിക്ക് പറ്റിയിരുന്നു. മുത്തങ്ങ ആനപരിപാലന കേന്ദ്രത്തിൽ ആനക്കുട്ടിക്ക് ചികിത്സ നൽകിയെങ്കിലും ആനക്കുട്ടിയെ രക്ഷപ്പെടുത്താൻ സാധിച്ചില്ല. ഏകദേശം ആറുമാസമാണ് ഈ ആനക്കുട്ടിക്ക് പ്രായമുണ്ടായിരുന്നത്. അമ്മയാനയുടെ മുലപ്പാൽ ഈ സമയത്ത് കുടിക്കാതിരുന്നതുകൊണ്ട് ആനക്കുട്ടി അധികനാൾ ജീവിച്ചിരിക്കില്ല എന്ന് നേരത്തെ വിദഗ്ധർ പറഞ്ഞിരുന്നു. കടുവയുടെ ആക്രമണത്തിൽ കാലിനും ശരീരത്തിന്റെ പല ഭാഗത്തും പരിക്കുണ്ടായിരുന്നു. ഈ പരിക്കുകളാണ് വിനയായത്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ആനക്കുട്ടിയുടെ ജഡം മറവു ചെയ്തു.